ബമ്പ് നടിച്ച് വിമാനം കേറി hajjj പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ്മ കേറി hajjj പൊയ്ക്കോളിം, നല്ല hajjj പൊയ്ക്കോളിം. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിയുണ്ടോ? ഹാജി എന്നാൽ കേമനല്ല ഫക്കീറേ എന്ന വിളിയാണ്, ഫക്കീറേ എന്ന വിളിയാണ്. ബമ്പ് നടിച്ച് വിമാനം കേറി hajjj പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ്മ കേറി hajjj പൊയ്ക്കോളി, നല്ല hajjj പൊയ്ക്കോളി.
വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
കുട്ടിയാവാൻ പോണ നിങ്ങളല്ലേ?
പ്രാവശ്യം ഇരുപത്തിരണ്ടാം തീയതി
അപ്പൊ അതുകൊണ്ട് തന്നെ നിന്നിരുന്നത് ഞങ്ങൾ മൂന്നാള് റൂമിലായിരുന്നു. ഭയങ്കര സജീവമായിരുന്നു.
പോകുന്നുണ്ട്.
അതിലെ കുറെ ബ്ലോഗുകൾ ചെരുപ്പ് ഒരു പൊട്ടിയ ചെരുപ്പ് കടക്കാരൻ പറ്റിച്ചു പറഞ്ഞ ബ്ലോഗുകൾ ഭയങ്കര വൈറലാണ്.
പ്രാവശ്യം ഞങ്ങൾ കണ്ണൂരിൽ കാരണം അവിടെ കുറച്ച് പൈസ കുറവാണ്.
ഗോവ യാത്ര അങ്ങനെ ഭയങ്കര വൈറലായിട്ടുണ്ട്.
നമ്മളെ കോഴിക്കോടാണെങ്കിലും നാൽപ്പതിനായിരം രൂപ കുറവാണ്.
യാത്രകളൊക്കെ ഖലീൽ ഡോക്ടർ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ചൊവ്വ ബുധനാക്കി, ബുധനാഴ്ചയാണ് ഡോക്ടർക്ക് ഒഴിവുള്ള ദിവസം.
അതുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് പോകാൻ
ശനി ഞായറൊക്കെ നമ്മൾ ഒഴിവാക്കും.
മൂന്ന് പേരല്ലേ hajjj പോണെ?
മൂന്ന് മൂന്ന് പേരെ പോകുന്നത്.
മൂന്ന് പേരാ. ഇരിക്കൂല, നമ്മളിരിക്കൂല, ഇരിക്കൂല.
ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്ത് നമ്മുടെ കൂട്ടായ്മയുടെ അഭിപ്രായം പറയാം.
ക്യാമറ ഭയങ്കര ഇഷ്ടമായി തോന്നുന്നല്ലേ?
സൈഫൊക്കെ
നമ്മുടെ നാട്ടിലെ നെയ്യപ്പം എത്ര ഫേമസ് ആണെന്ന് ഇപ്പം മനസ്സിലായത്. ഇത് പൂനൂർ നെയ്യപ്പാണ് ഇവിടുന്ന്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അത് നമ്മൾ പങ്കെടുക്കണം.
പൂനൂരിന്റെ ടേസ്റ്റ്. നിങ്ങൾ വൈഫ് ഉണ്ടാക്കിയ?
മഞ്ചേരി മാരത്തോൺ എന്ന് പറയുന്നത്
വൈഫ് പൂനൂർക്കാത്തിയാണല്ലേ? ആ, പക്ഷെ ഒരു പൂനൂർ നെയ്യപ്പം കഴിച്ചാൽ പിന്നെ വേറെ ഭക്ഷണമൊന്നും കഴിക്കരുത്, അത്രയും കലോറിയാ. എങ്ങനെയുണ്ട് പൂനൂർ നെയ്യപ്പം?
അടിപൊളിയാണ്.
പൂനൂർക്കാരൻ നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാം.
നമുക്ക് മൂന്നാർ ഫിക്സ് ചെയ്യാം. മൂന്നാർ പോയിട്ടില്ലൊന്നും വരുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
നിങ്ങളിപ്പോ ഉംറയുടെയും കഴിഞ്ഞ് ഒന്നുകൂടി ചെറുപ്പമായി ഇപ്പൊ. ഞാൻ പുതിയ മെമ്പറാന്ന് വിചാരിച്ചിട്ട്.
രണ്ട് ദിവസം യാത്ര ഉണ്ടാവും.
ഞാൻ വൈകി വന്നോണ്ട് അതാ പണിഷ്മെന്റ്.
चाहूंगा मैं तुझे सांझ सवेरे, फिर भी अभी कब नाम को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा।
നിന്നെ മാത്രമാക്കി നിങ്ങൾ.
അല്ല അല്ല അല്ല, സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടായില്ല.
നിങ്ങളൊന്ന് ആട്ടോ. ആ, ഇട ഇട ഇടാ ഇടാ.
ലോകത്ത് ഏറ്റവും കൂടുതൽ വില കൊടുത്ത് വാങ്ങി ഒരാഴ്ച കൊണ്ട് പൊട്ടിപ്പോയ ചെരുപ്പിന്റെ കഥ.
അതെ, ഒരാഴ്ച കൊണ്ട് പൊട്ടിപ്പോയ ചെരുപ്പിന്റെ കഥ, അതും അറിയപ്പെടുന്ന ബ്രാൻഡഡ് ചെരുപ്പ്
അതും ഈ കേരളത്തിൽ അറിയപ്പെടുന്ന ബ്രാൻഡഡ് ചെരുപ്പ്, ബ്രാൻഡഡ് ഷോപ്പ് നമ്മളെ മെല്ലെ അങ്ങോട്ട് ചാമ്പി തന്ന്.
ഷോപ്പ്. അതിന് അതിന് ശക്തമായ ഒരു
ബ്രാൻഡ് നോക്കി ഷോപ്പ് നോക്കി വാങ്ങരുത്, വില നോക്കി വാങ്ങരുത്, ക്വാളിറ്റി നോക്കി വാങ്ങണം.
ഒരിക്കലും വാങ്ങരുത്, എപ്പോഴും ക്വാളിറ്റി.
ചെരുപ്പ് ഒരു ചെരുപ്പ് കഥ.
ഒരു ചെരുപ്പ് കഥ വീണ്ടും തുടരും.
അടുത്ത ടൂറിൽ വീണ്ടും തുടരും.
വളരെ സന്തോഷം.
വളരെ young and
ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും സീനിയർ മെമ്പർ, ഏറ്റവും യങ് ആണ് ഇപ്പൊ, ഏറ്റവും Junior
now junior, now junior.
Now junior became.
junior എന്താ പറയാ, ഏറ്റവും സീനിയർ ആണെങ്കിലും ഏറ്റവും ജൂനിയർ മെന്റാലിറ്റി ഉള്ള junior member.
Yes, അതിനാണല്ലോ വേണ്ടത്. നമ്മളെ മൈൻഡാണ് നമ്മളെ മ- പ്രായം നിശ്ചയിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. മമ്മൂട്ടിന്റെ ഡയലോഗൊക്കെ ആയിട്ടാണല്ലോ വന്നത് കേട്ടിട്ടുണ്ടല്ലോ.
ആര്? ഞാനോ?
ആ,
ഞാൻ അങ്ങനെ ഡയലോഗ് അടിക്കുന്ന ആളല്ല. ഞാൻ ഇപ്രാവശ്യം ഞാൻ ഇപ്രാവശ്യം ഹജ്ജിന് പോണ്ട്.
അല്ല, ഡയലോഗൊക്കെ അടിക്കും. ആ, സുഖം.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
നിങ്ങൾ ഇതുവരെ ചാനൽ തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഇസ്റ്റാ ചാനൽ തുടങ്ങണേ, അതിനുള്ള ഒരു പ്ര പ്രചോദനം നിങ്ങൾ തന്നെ ആവട്ടെ എന്ന് മാത്രമാണ് എന്ന് മാത്രമാണ്.
ആ, തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞു. അല്ല, തുടങ്ങണം തുടങ്ങണം നിങ്ങൾ പറയൽ തുടങ്ങിയിട്ട് കുറെ കൊല്ലങ്ങളായി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏതായാലും ഉടനെ പ്രതീക്ഷിക്കാം.
അനിൽ ഭായിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞു നിങ്ങള്.
അനിൽ,
ഓക്കെ, എന്നാ ശരി,
ഏതായാലും നിങ്ങൾ കൂട്ടായ്മയിൽ ഉണ്ടായാൽ തന്നെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ.
thank you. Okay, thank you, thank you. കൊറേ അല്ലേ കണ്ടിട്ട്.
ചിരി എപ്പോഴും ഉള്ളതാണ് നമ്മൾ മൊത്തം.
ഈ കൂട്ടായ്മ ഇന്ന് നടത്തിയ ഗെറ്റ് ടുഗദറിനെ കുറിച്ചുള്ള അഭിപ്രായം തേടുകയാണ്.
ഞാൻ തന്നെ അഭിപ്രായം പറയാം, സൂപ്പറാണ് എന്നൊരു ഹൈ എനർജി ഫീൽ ചെയ്തു. എനിക്ക് എനർജി കൊടുക്കാനും എനർജി നേടിയെടുക്കാനും കഴിഞ്ഞു. ഇനി നിങ്ങൾ പോകുന്നത് നമ്മുടെ പുതിയ ബ്ലോഗറാണ്. Okay.
Okay, thank you, thank you,
അതേപോലെ ഇന്നത്തെ ഗെറ്റ് ടുഗദർ വളരെ പിന്നെ രസകരമായിട്ടാണ് സംഘടിപ്പിച്ചത്. ഇതിൽ നമ്മുടെ പിന്നെ വ്ളോഗറായ ഖലീൽ ഡോക്ടർ സാന്നിധ്യം ഇതിന് നല്ലൊരു ഉണർവ് നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള കൂട്ടായ്മകളും നമ്മുടെ യാത്രകളുമൊക്കെയാണ് ഈ ആരോഗ്യ കൂട്ടായ്മക്ക് ഒരു ഊർജം നൽകുന്നത് എന്നാണ് അഭിപ്രായം.
thank you, thank you, thank you, thank you.
ഇൻഷാ.
ഇന്നത്തെ ഇന്നത്തെ ഗെറ്റ് ടുഗദറിനെ കുറിച്ചുള്ള അഭിപ്രായം വളരെ വേഗത്തിൽ പറയാം.
ഇന്നത്തെ ഗെറ്റ് ടുഗദർ ഇന്നത്തെ ഗെറ്റ് ടുഗദർ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളെ ഹൃദ്യവും മനോഹരവുമായിട്ട്.
ഹൃദ്യവും മനോഹരവുമായി അല്ലേ?
പിന്നെ അത് പോരാത്ത അതിൽ വെറൈറ്റി എന്താ വെച്ചാൽ മൂന്നാൾ ഹജ്ജിന് പോണ മൂന്ന് ആൾക്കാർ ഇതാ ഈ ആള്, പിന്നെ നമ്മളെ മുനീർ ഭായ്, നമ്മളെ ജവാന്. ഓൽക്കൊക്കെ ഒരു യാത്രയയപ്പ് നടക്കുകയെന്ന് പറഞ്ഞാൽ അതെല്ലാവരും കൂടി കൂടിങ്ങാണ്ടാവുമ്പോൾ അതിലേറെ അടിപൊളിയായി. Okay.
Okay, thank you, thank you, thank you. ഇന്നത്തെ ഗെറ്റ് ടുഗദറിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാം ചുരുങ്ങിയ വാക്കിൽ.
ഇന്നത്തെ ഗെറ്റ് ടുഗദർ അടി അടിപൊളിയായിരുന്നു. ആ, വ- വളരെ നാളുകൾക്ക് ശേഷം നല്ലൊരു ഏ, കൂട്ടായ്മ തന്നെയായിരുന്നു ഇത്. ഒരുപാട് പേരെ ഒരിക്കൽ കൂടി കാണാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും സാധിച്ചു. ഇതിൽ ഇത് നമ്മളെ അത്തിക്കൽ മോങ്കാക്കാൻ്റെ വക നല്ലൊരു ഫുഡും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
Okay, thank you, thank you, thank you. മോനെ മോനെ മോനെ, ഇന്നത്തെ ഗെറ്റ് ടുഗദറിനെ കുറിച്ചുള്ള താങ്കളുടെ വിലയിരുത്തൽ വിലയിരുത്തൽ വിലയിരുത്താം. വിളിച്ചോണ്ട് വിളിച്ചോണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഈ ആരോഗ്യ കൂട്ടായ്മൻ്റെ ഒരു ജനറൽ ബോഡി ഒരു മീറ്റിങ്ങും പിന്നെ മൂന്ന് ഹാജിമാരെ യാത്രയയപ്പും അത് എൻ്റെ വീട്ടിൽ വേണമെന്ന് സേഫ് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷമായിട്ട് പറഞ്ഞത്. ഞാനും എൻ്റെ വൈഫും കുട്ടികളൊക്കെ വളരെ സ്വീകരിച്ചു. ഞാൻ സ്വീകരണ എല്ലാവരും വന്നു, ഉഷാറായി ഭക്ഷണം കഴിച്ചു, വളരെ സന്തോഷമായി.
Okay, thank you, thank you.
അതെ അതെ.
മോൻ ചെയ്ത ഈ പരിപാടി, ഈ ഫുഡ് സ്പോൺസർ ചെയ്ത് നമ്മുടെ ഇന്നത്തെ ഏഹ്, ഈ സ്വീകരണം, ഗെറ്റ് ടുഗദറും മറ്റു കാര്യങ്ങളും യാത്രയയപ്പും എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചം, എല്ലാം അടിപൊളി.
Okay, thank you, thank you, thank you, thank you, thank you, thank you.
അരിപ്പോ തിരിപ്പോ അരിപ്പോ തിരിപ്പോ കോതല മംഗല അരിപ്പോ നണ്ടാനയും കുതിരയും. മെമ്പർഷിപ്പ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു.